ഹലോ, അപ്പം ഇന്ന് നേരെ പോകുന്നത് ഈ ഒരു സാധനത്തിലേക്കാണ് കേട്ടോ. ഈ സാധനം നിങ്ങൾ കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ ഇത്. നമ്മളെ ആരും ഉണ്ടാക്കിയതല്ല, ആരും കളറ് ചേർത്തതല്ല, ആരും ഇതാക്കിയതല്ല, ക്രിയേറ്റ് ചെയ്തതല്ല, ഇത് ഒറിജിനൽ സാധനമാണ് ഗൈസ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ്. ഇന്ന് നമ്മളൊരു കല്ലുമ്മക്കായി നിറച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മളെ നാടൻ കല്ലുമ്മക്കായി നിറച്ചത്. അപ്പോൾ ഇത് ഞാൻ ക്ലീൻ ചെയ്തിട്ട് പുറമൊക്കെ തോലൊക്കെ ഇങ്ങനെ ചുരണ്ടി വൃത്തിയാക്കി പൊളന്നെടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പൊളക്കുക. ഇങ്ങനെ പൊളന്നെടുത്ത് അതിൻ്റെ കുഞ്ഞാണ് കേട്ടോ. കുഞ്ഞിന്ന് പറഞ്ഞാൽ കുഞ്ഞ്. എനിക്കിതിൻ്റെ ഭംഗി കണ്ടിട്ട് അയ്യോ ഇതിൻ്റെയൊക്കെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ഭംഗിയുണ്ടാവുമല്ലേ കാണാൻ. ഞാൻ ഇതൊക്കെയാണ് കേട്ടോ ഇതിലിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ചിന്തിച്ച് കൂട്ടിയത്. അപ്പം നല്ല രസമല്ലേ, നിങ്ങളൊന്ന് നോക്കി എന്താ ആ ഒരു കളറ്, നല്ല മയിൽ വിരിഞ്ഞ പോലെ ഇല്ലേ. അങ്ങനെ ഞാൻ പലതും പറയും, നിങ്ങൾക്കത് തോന്നുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു കല്ലുമ്മക്കായി എടുത്തിട്ട് നന്ന കുട്ടി കല്ലുമ്മക്കായാണ് കേട്ടോ, കുഞ്ഞിതാണ്, അധികം വലിപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് നല്ല ഇറച്ചി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. കിലോ 180 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ്, അതായത് ഓപ്പൺ ആകുന്ന ഒരു സൈഡിൻ്റെ അകത്ത് കത്തി നമ്മൾ അമർത്തി കൊടുക്കുക താഴെ. എന്നിട്ട് നമ്മൾ അമർത്തി കൊടുക്കുമ്പോൾ അത് പൊട്ടി വരും. എന്നിട്ട് അത് കത്തീൻ്റെ ഉള്ളിലേക്ക് കൂടി ഇങ്ങനെ ഇറക്കിയിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ അത് രണ്ടും പൊളന്ന് വരും. അതായത് നമ്മൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഞാൻ ആദ്യം നമ്മളൊരു നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ കത്തീൻ്റെ അറ്റം നമ്മൾ അമർത്തി കൊടുക്കും. അമർത്തി കൊടുക്കുമ്പോൾ അത് ചെറുങ്ങനെ തുറന്ന് വരും. എന്നിട്ട് ആ കത്തി അതിലേക്ക് കൂടി ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ അത് നല്ല ഓപ്പണായി വരും. ദാ ഇതുപോലെ ഓപ്പണായി വരും. ഇതിൻ്റെ ഉള്ളിൽ നല്ല വേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ചളിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നന്നായിട്ട് ക്ലീൻ ചെയ്യണം എന്ന് വെച്ചാൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം ചളി എങ്ങനെയാണ് ഉണ്ടാവുകയെന്ന്. അപ്പോൾ ഇതാ ഒന്നും കൂടെ കാണാത്തവർക്ക്, അതായത് മനസ്സിലാകാത്തവർക്ക് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു സ്ഥലത്ത് നമ്മൾ കത്തിനെ കൊണ്ട് വെച്ച് അമർത്തും. അമർത്തുമ്പോൾ അത് ഓപ്പണായി വരും. എന്നിട്ട് ഇത് കത്തിനെ കൊണ്ട് ഇതുപോലെ ചെയ്തിട്ട് തുറന്ന് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. പിന്നെ ഈ കല്ലുമ്മക്കായിൻ്റെ പുറത്ത് അത്ര വലിയ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് വളർത്തുന്ന കല്ലുമ്മക്കായാണ്. ഒറിജിനലി പറിച്ചെടുക്കുന്ന കല്ലുമ്മക്കായിൻ്റെ പുറന്തോട് എന്ന് പറയുന്നത് ഭയങ്കര കട്ടിയിലെ ഒരു സൈസ് സിമൻറ്റ് കലക്കിയ പോലത്തെ ഒരു സാധനം ഉണ്ടാവും കേട്ടോ. അതൊക്കെ ചുരണ്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെല്ലാം പോലെയില്ലേ ഗൈസ് ഇത് ഓപ്പണായി വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ കുറേ അഭിപ്രായങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്, അതൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാം ഓപ്പണാക്കി എടുക്കണം. ഇതാ ഇതുപോലെ നമ്മളെല്ലാം ഓപ്പണാക്കി എടുത്തിട്ടുണ്ട്. അതിനുള്ളിലത്തെ വേസ്റ്റാണ് ഞാനിപ്പം കാണിച്ചു തരുന്നത്. അതൊക്കെ നമ്മൾ കഴുകിയെടുത്ത് വൃത്തിയാക്കണം കേട്ടോ. ഒരു വയലറ്റ് കളറാണ് ഇത് കഴുകുമ്പോൾ ആ വെള്ളത്തിലുള്ളത്. വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പതക്കുന്ന വെള്ളത്തിൽ പുഴുങ്ങലരി, നമ്മൾ പുഴുങ്ങലരി എന്ന് പറഞ്ഞാൽ ചോറ് വെക്കുന്ന അരി, കുതിർത്ത് വെക്കും. നന്നായിട്ട് 2-3 മണിക്കൂർ കുതിർന്ന അരി വെള്ളം കൂട്ടാണ്ട് തേങ്ങയും ഉള്ളിയും ചെറിയ ഉള്ളിയാണെങ്കിൽ അടിപൊളി പെരിഞ്ചീരകം ഇട്ടിട്ട് ഒതുക്കിയെടുക്കും. നന്നായിട്ട് അരക്കാൻ പാടില്ല, ഒതുക്കിയെടുക്കും. എന്നിട്ട് ഇത് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പാകത്തിനാണ് നമ്മൾ അരക്കുന്നത്. ഇനി നമുക്കിത് നേരെ നറിക്കുന്നത് തുടങ്ങാം. ആദ്യം ഇങ്ങനെ ഓരോ ഉണ്ടയാക്കി എടുക്കും. ഇത് അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് മൊത്തം അമ്മ ചെയ്തെടുത്തിട്ടുണ്ട്. പകുതി എത്തിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ ഇഡലി തട്ടിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നതാണ് ഇത്. ഞാൻ മുന്നേയും ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്ര ഇതാക്കി പറയാണ്ട് കുഞ്ഞൊരു വീഡിയോ ആക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ തണിയാൻ വെച്ചിട്ടുണ്ട്. തണിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ തന്നെ ഇതിൻ്റെ തോട് വേഗം അടർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെ കലക്കി വെച്ച കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചതാണിത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് ചൂടോടെ അടർത്തിയെടുത്തത് കൊണ്ട് തന്നെ പല കല്ലുമ്മക്കായും കിട്ടിയിട്ടില്ല. പിന്നെ തീരെ കുഞ്ഞായിരുന്നു കല്ലുമ്മക്കായി, വെന്ത് കഴിഞ്ഞപ്പോൾ ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആ മിക്സിൽ ഇങ്ങനെ പെരക്കി വെക്കുന്നുണ്ട്. ഏത് ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ടിട്ട് വെള്ളത്തിൽ കലക്കി വെച്ച മിക്സാണിത്. ഇത് നല്ല ടേസ്റ്റാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കും. മുക്കി പൊരിക്കുമെന്നല്ല, ജസ്റ്റ് ശാലോ ഫ്രൈ ചെയ്തെടുക്കും. അങ്ങനെ ഇതാ നമ്മൾ ഒരു കാസറോൾ നിറയെ നമ്മൾ മുക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട് നമ്മളെ സ്വന്തം കല്ലുമ്മക്കായി. കല്ലുമ്മക്കായി, ഓ കല്ലുമ്മക്കായി എന്നൊക്കെ പറയും. ഇതിനൊക്കെ പുറത്ത് എത്ര പൈസയാണെന്നറിയോ ഗൈസ്. നമ്മൾ ഒരു കല്ലുമ്മക്കായി, കുഞ്ഞു കല്ലുമ്മക്കായി 20 റുപ്യ 25 രൂപയൊക്കെ കൊടുത്തിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. കണ്ണൂർ നമ്മൾ പോയ സമയത്ത് 20 രൂപയായിരുന്നു. നമ്മളൊരു ദിവസം എറണാകുളത്ത് നിന്ന് കഴിച്ച സമയത്ത് 25 രൂപയായിരുന്നു കഴിച്ചത്, ഒരു കുഞ്ഞു ഞുണുക്ക് കല്ലുമ്മക്കായ്ക്ക്. അങ്ങനെ ഇതാ കല്ലുമ്മക്കായി സെറ്റായിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. കല്ലുമ്മക്കായുടെ പകുതി ഇറച്ചി എവിടെയോ പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരു കഷ്ണം ഇങ്ങനെ എടുക്കും. എന്നിട്ട് നമ്മൾ അങ്ങനെ തിന്നാൻ പാടില്ല. കാരണം എന്താ, ഇത് കടിച്ച് തിന്നുമ്പോൾ നമുക്ക് പല്ലിന് ക്ലിപ്പിട്ടിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ മുറിച്ച് മുറിച്ച് തിന്നണം. ഓ എൻ്റെ പൊന്ന് ഗൈസ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം ചെയ്യും കേട്ടോ. ഈ കല്ലുമ്മക്ക അടർത്തി വെച്ചതിന് ശേഷം ഇതിനകത്തുനിന്ന് വെള്ളം ഊറും. ആ വെള്ളം നമ്മൾ ഈ മാവിലേക്ക് ചേർക്കാം. പിന്നെ ഞാൻ ട്രൈയും ചെയ്തിട്ടുണ്ട് കേട്ടോ കടിക്കാൻ വേണ്ടിയിട്ട്. ഓ പല്ലിൻ്റെ ക്ലിപ്പിളകി വരാത്ത ഭാഗ്യം കേട്ടോ. അത്രയും നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള സാധനം മാത്രമേ നമുക്ക് കടിച്ച് കഴിക്കാൻ പറ്റൂ. നിങ്ങൾക്കറിയാം, പഴം പോലും കടിച്ച് തിന്നാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ കൊതി വന്നെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.